വലത് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി ആർട്ടറി വഴി ശ്വാസകോശത്തിലെത്തുന്ന രക്തം ശ്വാസകോശത്തിൽ വെച്ച് ഓക്സിജൻ സമ്പുഷ്ടമാക്കിയ ശേഷം തിരിച്ച് ഇടത് ഏട്രിയത്തിൽ എത്തുന്ന വഴിയാണ് പൾമണറി വെയിൻസ്. നാല് പൾമണറി വെയിൻസ് ഇടത് ഏട്രിയത്തിലാണ് സാധാരണ വന്നു ചേരുന്നത്. പക്ഷേ T A P V C അഥവാ total anomalous pulmonary venous connection എന്ന ജന്മനായുള്ള രോഗത്തിൽ ഇത് വലതുവശത്തേക്കാണ് വരുന്നത്, ഇടത് ഏട്രിയത്തിൽ വരുന്നില്ല. വലത് ഏട്രിയത്തിലേക്ക് എത്തിച്ചേരുന്ന മറ്റ് വെയിനുകളിലേക്ക് വന്നു ചേരുന്നു. ഇങ്ങനെ വരുമ്പോൾ ആ ആ കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടും പിന്നെ നീല നിറമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു ജന്മനാ ഉള്ള സയനോട്ടിക് കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ് ആയാണ് T A P V C അറിയപ്പെടുന്നത്. അത് മൂന്ന് തരമുണ്ട്: സൂപ്രാകാർഡിയാക്, ഇൻട്രാകാർഡിയാക്, ഇൻഫ്രാകാർഡിയാക്. സൂപ്രാകാർഡിയാക് എന്ന് പറഞ്ഞാൽ ഈ പൾമണറി വെയിൻസ് എല്ലാം കൂടെ വന്നു ചേരുന്നത് ഹൃദയത്തിൻ്റെ മുകളിലൂടെ സുപ്പീരിയർ വീനക്കാവയിലേക്കാണ് എത്തുന്നത്. ഇൻട്രാകാർഡിയാക് എന്നാൽ ഹൃദയത്തിനുള്ളിൽ തന്നെയാണ് വന്നു ചേരുന്നത്. അതായത് കൊറോണറി സൈനസ്, കൊറോണറി ധമനികളിൽ നിന്ന് ഓക്സിജൻ എടുത്ത ശേഷം തിരിച്ച് വലത് ഏട്രിയത്തിലേക്ക് വരുന്ന ധമനിയാണ് കൊറോണറി സൈനസ്. ആ കൊറോണറി സൈനസിലേക്ക് തന്നെയാണ് ഇൻട്രാകാർഡിയാക് ടി എ പി വി സിയിൽ പൾമണറി വെയിൻസ് വന്നു ചേരുന്നത്. ഇനിയുള്ളത് ഇൻഫ്രാകാർഡിയാക്, ഡയഫ്രത്തിൻ്റെ താഴെ വന്നു ചേരുന്നു. അതായത് പോർട്ടൽ വെയിൻ, ലിവറിലെ വെയിൻസിലേക്കൊക്കെയാണ് വന്നു ചേരുക. അങ്ങനെ വരുമ്പോൾ അതിലൂടെ പോകുമ്പോൾ തടസ്സം ഉണ്ടാകുന്നതുകൊണ്ട് ശക്തമായ ശ്വാസം മുട്ടും. അതൊരു എമർജൻസി ആയിട്ടാണ് വരുന്നത്. വളരെ കുഞ്ഞാകുമ്പോൾ തന്നെ ശ്വാസം മുട്ടും ബുദ്ധിമുട്ടുമായിട്ട് അനുഭവപ്പെടും. ഇതിൽ സൂപ്രാ കാർഡിയാക് വെറൈറ്റിയാണ് സാധാരണ കൂടുതലായിട്ടും കാണുന്നത്. ചില കേസുകൾ ജനനത്തിന് മുന്നേ തന്നെ അൾട്രാസൗണ്ട് വഴി കണ്ടുപിടിക്കാൻ പറ്റിയെന്നിരിക്കും. പക്ഷേ മിക്കവാറും എല്ലാം ജനനശേഷം തന്നെയാണ് കണ്ടുപിടിക്കാറ് അധികവും. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വളരെ നേരത്തെ തന്നെ ഓപ്പറേഷൻ ചെയ്യാവുന്നതാണ്. ഓപ്പറേഷൻ വഴി ഈ വെയിൻ്റെ കണക്ഷൻ തിരിച്ചാക്കി കൊടുക്കാം. അതായത് ഇടത് ഏട്രിയത്തിലേക്ക് തന്നെ പൾമണറി വെയിൻസ് വരുന്ന രീതിയിൽ തിരിച്ചു ഇടാം. ടി എ പി വി സിയിൽ ഹൃദയത്തിൻ്റെ വലതുവശവും ഇടതുവശവും തമ്മിലുള്ള സെപ്പറേഷൻ കാരണം ജീവൻ നിലനിർത്തണമെങ്കിൽ എവിടെയെങ്കിലും ഒരു ഡിഫക്റ്റ് വേറെ ഉണ്ടാവണം. അതായത് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ്, മേലെ അറകൾ തമ്മിലൊരു ദ്വാരം, അല്ലെങ്കിൽ ശ്വാസകോശ രക്തധമനിയും അയോർട്ടയും തമ്മിലുള്ള പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ്.
ഇതേതെങ്കിലും ഉണ്ടെങ്കിലേ ജനിച്ചു കഴിഞ്ഞാൽ ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഡിഫക്റ്റുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ സമയത്ത് അത് അടയ്ക്കുകയും ചെയ്യും. പിന്നെ ഓപ്പറേഷന് മുമ്പുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഈ പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ് വഴിയുള്ള ഷണ്ടിങ് നിലനിർത്താൻ വേണ്ടി മരുന്നുകളും കൊടുക്കാറുണ്ട്. പ്രോസ്റ്റാഗ്ലാൻഡിൻ മുതലായ മരുന്നുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാനുള്ളൊരു സമയം കിട്ടും. മറ്റത് വളരെ എമർജൻസി ആയി പോകുന്നതുകൊണ്ട് സമയം കിട്ടാതിരിക്കുമ്പോൾ അതിനുവേണ്ടിയാണ് ഈ മിക്സിങ്, രണ്ട് സൈഡിലെയും ബ്ലഡ് മിക്സിങ് അനുവദിക്കാൻ വേണ്ടിയിട്ട് പേറ്റന്റ് ഡക്ടസ് ആർട്ടീരിയോസസ് അഥവാ പി ഡി എ അടഞ്ഞു പോകാതെ നിലനിർത്താൻ പ്രോസ്റ്റാഗ്ലാൻഡിൻ മരുന്ന് ഇൻഫ്യൂഷൻ കൊടുക്കാറുണ്ട്. നോർമൽ കൊച്ചിൽ പ്രോസ്റ്റാഗ്ലാൻഡിൻ ഒന്നും കൊടുത്തില്ലെങ്കിൽ പി ഡി എ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അടഞ്ഞു പോകും, താനേ അടയും. അതാണ് അതിൻ്റെ സംവിധാനം.